ഈ ആദ്യ പടം തന്നെ ഒരു സൂപ്പർ സ്റ്റാറിന്റെ കൂടെ ചെയ്യാൻ പറ്റി, ദിലീപേട്ടൻ എന്നൊരു ജനപ്രിയ നായകന്റെ കൂടെ ചെയ്യാൻ പറ്റി, ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു ദിലീപേട്ടന്റെ കൂടെ ചെയ്യുമ്പോൾ?
അതെ അതെ. അയ്യോ, ദിലീപേട്ടനോട് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര വലിയ ബ്ലെസ്സിങ് അല്ലേ? എൻ്റെ ആദ്യത്തെ പടമല്ലേ. അപ്പൊ ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ആർട്ടിസ്റ്റിന്റെ കൂടെ നമുക്ക് അത് എക്സ്പീരിയൻസ്, ഈ ലൈഫ് ടൈമിൽ നമുക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുക എന്ന് പറയണത് തന്നെ ഭയങ്കര ഒരു, നമ്മളൊരു പെർഫോമറായിട്ട് വരണം എന്ന് ആഗ്രഹിക്കുമ്പോൾ അത് തന്നെ വലിയൊരു ബ്ലെസ്സിങ് ആണ്. സോ
ഈ ഒരു വിജയം പ്രതീക്ഷിച്ചിരുന്നോ?
എന്തായിരുന്നു?
അമ്പത് ദിവസം ഓടുന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നോ?
അൻപത് ദിവസം ഞാൻ പ്രതീക്ഷിച്ചില്ല. പക്ഷെ ഇത് നമ്മൾ ദൈവത്തിനോടൊരു പൂജ വെച്ചപ്പോൾ മൊത്തം പൂക്കാലം എന്ന പോലെ ഭയങ്കര വലിയൊരു സക്സസ് ആണ്. ഇപ്പോഴും തിയേറ്ററിൽ ഓടുന്നുണ്ട്. അതും പോരാതെ ഒ ടി ടിയിൽ ഇറങ്ങിയപ്പം അതിനേക്കാളും response even from the like തമിഴ്നാട്ടിൽ നിന്നാണെങ്കിലും കേരളത്തിൽ നിന്നാണെങ്കിലും നമ്മളുടെ അതർ കൺട്രീസിൽ നിന്നാണെങ്കിലും ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. ഭയങ്കര റെസ്പോൺസാണ് കിട്ടുന്നത്. എൻ്റെ ലൈക്ക് ഇൻസ്റ്റാഗ്രാമൊക്കെ ഇങ്ങനെ ഫ്ലഡായി കിടക്കുകയാണ്, അത്രയും മെസ്സേജും. ഭയങ്കര സന്തോഷം, ഭ- ഭയങ്കര എന്താ പറയുക, ഇമോഷണൽ ആണ് ആക്ച്വലി. ഇന്നിവിടെ വരുമ്പോൾ പോലും ആ, ഭയങ്കര ഹാപ്പി ആയിട്ടാണ് വന്നത്. Thank you നിങ്ങളെല്ലാവരും നിങ്ങളുടെ ടൈം മാറ്റി വെച്ച് ഇവിടെ വന്നതിന്. Thank you so much.
റാനയുടെ വീട് എവിടെയാ?
Palakkad. നല്ല ക്വസ്റ്റ്യൻ.
കാരണം ഈ ആദ്യത്തെ പടമാണ് ഇത്.
അതെ
ടൈമിൽ കുറെ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, വലിയ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതെ.
അപ്പം ഇത് കിട്ടി. ആ, ഇപ്പൊ മനസ്സിൽ എന്താണ് ശരിക്കുള്ള ഒരു ഫീൽ എന്ന് പറഞ്ഞാൽ?
ഞാൻ ഭയങ്കര ഭയങ്കര ഇമോഷണൽ ആണ് ശരിക്കും. ഭയങ്കര ഹാപ്പിയാണ്.
ആ,
വളരെ ബാലൻസ് ബാലൻസിങ് ആയിട്ട് തന്നെയാണ് എവറി സെക്കൻഡ് ഓഫ് ഈ സക്സസ് കാണുമ്പോൾ ഞാൻ അങ്ങനെ തന്നെയാണ് പോണത്. പക്ഷേ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ്. അത് ഞാൻ ദൈവത്തിനോടും എല്ലാവരോടും ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ്. എൻ്റെ ടീമിനോട് ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ്. Because എന്താ പറയുക, എനിക്ക് ഒരു ഫീൽ ഉണ്ട്, എനിക്ക് വേണ്ടി എഴുതിയതാണോ ചിഞ്ചു റാണി എന്നൊരു ഫീൽ ഉണ്ട്. ഞാൻ ഭയങ്കര ഇമോഷണൽ ആണ്.
ഇത് കഴിഞ്ഞിട്ട് യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയോ? ഏ ഏ, തുടങ്ങി.
ഇല്ല, തുടങ്ങണം. തുടങ്ങിയ എന്നെ സബ്സ്ക്രൈബ് ചെയ്യോ?
ആ, പിന്നെ ബെല്ലൈക്കണും മറ്റേ ഇതൊക്കെ അല്ല, ഇതിനകത്ത് പ്രത്യേകമായിട്ട് പറയുന്നത് ആ ഡാൻസ് കളിക്കുന്ന സമയത്ത് പനിയായിരുന്നു എന്നൊക്കെ ഒരുപാട് ഇന്റർവ്യൂസിലൊക്കെ കണ്ടായിരുന്നു.
ആ ആ ആ
അപ്പൊ അത്രയും സ്ട്രഗിൾ ചെയ്തിട്ടാണ് അത് ആ ഒരു രംഗം ചെയ്തത്.
ആ ഇല്ല, ഡാൻസ് അല്ല, ലൈക്ക് ഒരു ninety percent of this project അങ്ങനെ തന്നെ കംപ്ലീറ്റ് ചെയ്തു. എനിക്കല്ല, നമ്മുടെ ടീം മൊത്തം ഉണ്ടായിരുന്നു. ഫുൾ ഹോൾ ടീം അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു.
ആ.
ആം, yeah. അങ്ങനെ തന്നെ ആയിരുന്നു. പിന്നെ എനിക്ക് കുറച്ച് രണ്ട് പ്രാവശ്യം ബാക്ക് ടു ബാക്ക് ഫീവർ വന്നായിരുന്നു. But I am happy. ഇങ്ങനത്തെ റിസൾട്ട് കിട്ടിയപ്പം കഷ്ട ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തു ആ സമയത്തൊക്കെ. ഞാൻ ഡാൻസ് ചെയ്യാൻ പറ്റുന്നൊന്നും വിചാരിച്ചതല്ല. അതെന്തോ ആ, അനുഗ്രഹം കൊണ്ട് അങ്ങനെ ചെയ്തു. കുഴപ്പമില്ല. ഞാൻ വളരെ ബ്ലസ്ഡ് ആണെന്നാണ് വിശ്വസിക്കുന്നത് as an artist. So yeah, I am happy. ഭയങ്കര ഹാപ്പിയാണ്.
ഇഷ്ടപ്പെട്ട നടനാരാണ്?
എന്താ, എനിക്ക് അങ്ങനെയൊന്നുമില്ല, എനിക്ക് എല്ലാവരും ഇഷ്ടമാണ്.
ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് എന്ത് സ്കോളർഷിപ്പ്, ഭരതനാട്യത്തിന് ഒരു സ്കോളർഷിപ്പ് വേണ്ടിയിട്ട് അത് മാറ്റി വെച്ചെന്ന് പറഞ്ഞു.
ആ, അതെ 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 അതെ.
അതിന്റെയൊക്കെ സ്ട്രഗിൾ എത്രത്തോളം?
അത് not for this particularly this പ്രോജക്റ്റിനല്ല. ഞാൻ ഇതിനു മുമ്പ് ഒരു തമിഴ് പ്രോജക്റ്റ് ആയിരുന്നു ആക്ച്വലി ലോഞ്ച് ആവേണ്ടിയിരുന്നത്. അതും ഇതുപോലെ ഫീമെയിൽ ലീഡായിട്ടുള്ള നല്ലൊരു പ്രോജക്റ്റ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ടൈമിലാണ് ലൈക്ക് എനിക്ക് സിനിമ വളരെ പാഷനായിട്ട് ഒരുപാട് വർഷം വെയിറ്റ് ചെയ്തപ്പം ആ ലാസ്റ്റ് ഫൈനൽ മൊമെന്റിൽ I got the scholarship. So even this year also I got mail from the like university, U S എല്ലുള്ള യൂണിവേഴ്സിറ്റിയാണ്. അപ്പം അത് എനിക്ക് സിനിമ ഇഷ്ടമുള്ളതുകൊണ്ട് അത് ഡ്രോപ്പ് ചെയ്തു.
ഈ പടം കണ്ടിട്ട് ഏതെങ്കിലും യൂട്യൂബ് ബ്ലോഗേഴ്സ് വിളിച്ചിട്ട് ഞങ്ങളാണെന്ന് ഇങ്ങനെ?
ഇല്ല, അങ്ങനെ എല്ലാവരും യൂട്യൂബ് ബ്ലോഗേഴ്സ് ഒരുപാട് പേര് നല്ല അഭിപ്രായം പറഞ്ഞു. എന്നെ വിളിച്ച് ആരും അങ്ങനെ മോശമായിട്ടോ വിഷമിപ്പിക്കുന്ന പോലെ ഒന്നും ആരും സംസാരിച്ചില്ല. വളരെ റെസ്പെക്ട്ഫുൾ ആയിട്ട് വളരെ സ്നേഹത്തോടെ തന്നെ സംസാരിച്ചു. ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞു.
പക്ഷെ ഈ പട പട ഈ പടം ഇറങ്ങിയ ദിവസം തന്നെ നമുക്ക് നെഗറ്റീവ് റിവ്യൂസ് ഒക്കെയാണ് ഒരുപാട് വന്നത്.
റാണിയെ വിളിക്കും, റാണിയെ വിളിക്കുന്നു വിളിക്കുന്നു.
ആ
പക്ഷെ അതിനൊക്കെ തരണം ചെയ്തിട്ട് ഒരുപാട് സക്സസ്സിൽ ഇപ്പൊ അമ്പത് ദിവസം തിയേറ്ററിൽ തന്നെ ഓടുന്നു.
അതെ അതെ അതെ.
ഒ ടി ടി ഇറങ്ങിയപ്പം തന്നെ ഒരുപാട് ഏഹ്, ഇതിനെപ്പറ്റി അഭിനന്ദനങ്ങൾ വരുന്നു. അപ്പൊ എങ്ങനെ അത് എന്തുകൊണ്ടായിരിക്കും ഫസ്റ്റ് ദിവസം ഒരു നെഗറ്റീവ് റിവ്യൂ വരാൻ കാരണം എന്ന് തോന്നിയിട്ടുണ്ടോ?
ഞാൻ അതിനെക്കുറിച്ച് ഞാൻ ആക്ച്വലി ഓണസ്റ്റ്ലി സ്പീക്കിംഗ് ഈ സെക്കൻഡ് വരെ നെഗറ്റീവ് റിവ്യൂ ഞാൻ നോക്കിയിട്ടില്ല, സത്യമായിട്ട് നോക്കിയിട്ടില്ല. ഞാൻ ലൈക്ക് ഇതിന്റെ പോസിറ്റീവ് സൈഡ് വളരെ ഹ്യൂജ് ആയതുകൊണ്ട് എന്റെ കോൺസെൻട്രേഷൻ മൊത്തം അതിലായിരുന്നു. അപ്പം അതിന്റെ ഇടയ്ക്ക് ഞാൻ നോക്കാൻ സമയമില്ല.
Okay, thank you.
നമുക്ക് മേലോട്ട് വരാം, മേലോട്ട് വരാം.